ഹമാസ് അടക്കമുള്ള ഇസ്ലാമിക തീവ്രവാദികളെ പുണ്യാളന്മാരാക്കുന്ന ഇടത് വലത് ഇസ്ലാമിസ്റ്റ് കൂട്ടുകെട്ടുകൾക്കെതിരെ കേരളത്തിലെ സാധാരണക്കാരുടെ വികാരമാണ് തൃശൂരിൽ പ്രതിഫലിച്ചതും പാർട്ടിക്കതീതമായി ഇമേജുള്ള suresh gopi എന്ന മനുഷ്യസ്നേഹി 3.25 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ അവിടെ ജയിച്ചു കയറിയത്. ഈ കണ്ട കാലം മുഴുവൻ ക്രൈസ്തവരുടെ വോട്ട് വാങ്ങി ജയിച്ചിട്ട് മറ്റു ചിലർക്ക് വേണ്ടി ക്രൈസ്തവർക്കിട്ട് നൈസായി പണിയുന്ന മൂന്നാംകിട കരിങ്കാലിപ്പണി ഇനി നടക്കില്ലെന്ന് തൃശൂരിലെ ക്രൈസ്തവർ ഉറച്ചു തീരുമാനിക്കുമെന്നോ കെ മുരളീധരനും സുനിൽകുമാറും വീട്ടിലിരിക്കുമെന്നോ ഒരുമാതിരിപ്പെട്ടവരൊന്നും കരുതിയില്ല. അറിഞ്ഞവർക്ക് ഇപ്പോൾ സഹിക്കാനും പറ്റുന്നില്ല. മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലമായ ഗുരുവായൂർ ഒഴികെയുള്ള തൃശൂരിലെ 6 മണ്ഡലങ്ങളിലും സുരേഷ് ഗോപിക്ക് അനുകൂലമായുണ്ടായ ശക്തമായ മുന്നേറ്റത്തിന്റെ പിന്നിൽ ക്രൈസ്തവരുടെ അടിയുറച്ച നീക്കങ്ങളുണ്ടായിരുന്നു എന്നത് ഏവർക്കും ബോധ്യമായിരിക്കുകയാണ്. ആയതിൽ അസ്വസ്ഥതയും അരിശവും പൂണ്ട ചില തീവ്രവാദികൾ ക്രൈസ്തവർക്കെതിരെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. അതിൽ അസീസ് കുന്നപ്പള്ളി എന്നയാൾ ഫേസ്ബുക്കിലൂടെ നടത്തിയിരിക്കുന്നത് ഹീനമായ ക്രൈസ്തവ മതനിന്ദയാണ്. യേശുക്രിസ്തുവിന്റെ മുഖത്തേക്ക് സുരേഷ് ഗോപിയെ ആഡ് ചെയ്ത് കേന്ദ്രത്തിൽ വാഴുന്ന താടിപ്പിതാവിനും ഈ പുത്രനും പിന്നെ പരിശുദ്ധാത്മാവിനും സ്തുതിയായിരിക്കട്ടെ എന്നും ഉദ്ദിഷ്ടകാര്യത്തിനുള്ള ഉപകാരസ്മരണയായി ഈ ചിത്രം ഉപയോഗിക്കണമെന്നും എഴുതിയാണ് ഇയാൾ തന്റെ കടുത്ത അസ്വസ്ഥതകൾ പ്രകടിപ്പിച്ചത്. തൃശൂരിൽ suresh gopi വമ്പിച്ച ഭൂരിപക്ഷത്തിൽ ജയിച്ചതിലും അതിന് ക്രൈസ്തവർ ചെലുത്തിയ നിർണായകമായ സ്വാധീനത്തെക്കുറിച്ചും ബോധ്യമുള്ള ഇത്തരക്കാരെല്ലാം അങ്ങാടിയിൽ തോറ്റവന്റെ ജാള്യതയോടെ മറ്റുള്ളവരുടെ വിശ്വാസത്തെ പരിഹസിച്ചു പറഞ്ഞ് ഇപ്പോൾ ആശ്വാസം കൊള്ളുകയാണ്. അസീസ് കുന്നപ്പള്ളി മുമ്പും ക്രൈസ്തവരുടെ വിശ്വാസത്തെ അവഹേളിക്കുന്ന തരത്തിലുള്ള പോസ്റ്റുമായി രംഗത്ത് വന്നിട്ടുണ്ട്. മലപ്പുറത്ത് 2.5 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ET Muhammad ബഷീറും പൊന്നാനിയിൽ സമദാനിയും വമ്പിച്ച ഭൂരിപക്ഷത്തിൽ ജയിച്ചത് കണ്ടിട്ട് ഒരു ക്രൈസ്തവനും അവരുടെ വിശ്വാസത്തെ അവഹേളിക്കാൻ തുനിയാതിരുന്നത് ക്രൈസ്തവരുടെ പിതാക്കന്മാർ അങ്ങനെ പഠിപ്പിച്ചിട്ടില്ലാത്തത് കൊണ്ടുതന്നെയാണ്. പക്ഷേ സകല മതങ്ങളും സഹിഷ്ണുതയോടെ ജീവിക്കുന്ന ഈ സമൂഹത്തിൽ യേശുവിന്റെ ജനനത്തെ അവഹേളിച്ചും പുൽക്കൂട് നശിപ്പിച്ചും ബൈബിൾ കത്തിച്ചും ഇതുപോലെ ചിത്രങ്ങൾ മോർഫ് ചെയ്തും ക്രൈസ്തവർക്കെതിരെ നീങ്ങുന്നത് മതാർബുദം ബാധിച്ച ചില തീവ്രവാദികളാണെങ്കിലും അവ എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്. ഇവർ മാന്യന്മാരായ ഇസ്ലാമിക സഹോദരങ്ങൾക്ക് കൂടെ അപമാനമാണ്. പിണറായി ഭരിക്കുന്ന കേരളത്തിൽ ഇയാൾക്കെതിരെ നടപടിയുണ്ടാകുമെന്ന് പ്രതീക്ഷയില്ലെങ്കിലും ഓർമ്മിപ്പിക്കുകയാണ്, ക്രൈസ്തവ വിശ്വാസത്തെ അവഹേളിച്ച അസീസ് കുന്നപ്പള്ളിക്കെതിരെ എത്രയും പെട്ടെന്ന് നിയമ നടപടി സ്വീകരിക്കാൻ ഗവൺമെന്റ് തയ്യാറാകണം.